ഇന്നേ വീഡിയോ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ പോലെ തന്നെ വീണ്ടും ലേറ്റായി. കാരണം ഇത്രയും സമയം ആവാനുള്ളതിൻ്റെ കാരണം കാലത്ത് മുതൽ തൃശ്ശൂരായിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്നും പറഞ്ഞ അതേപോലെ തന്നെ കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ നമ്മുടെ കച്ചവടത്തിന് ഇറങ്ങാനുള്ള ഓരോരോ കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റേതായ ഓരോന്നിനു വേണ്ടിയിട്ടാണ് തൃശ്ശൂർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ പോയിട്ട് വരുമ്പോഴേക്കും ഏകദേശം മൂന്ന് മണിയാവും. കൃത്യം പറയുകയാണെങ്കിൽ കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ ഞാനിവിടെ അടുത്തൊരു ചായക്കടയുണ്ട്, അവിടെ പോയിട്ട് ഡെയിലി പേപ്പർ വായിക്കും. പേപ്പർ വായിക്കുന്നത് ഇപ്പോൾ കുറച്ച് നാളായിട്ട് നിർത്തി വെച്ചൊക്കെയായിരുന്നു. കാരണം ദൃശ്യയുടെ പ്രസവം കഴിഞ്ഞ് ഇവിടെ കിടക്കണ കാരണം കുറച്ച് നാളൊക്കെ അങ്ങനെ മാറ്റി വെച്ചു. ഇപ്പോൾ ദൃശ്യയ്ക്ക് ഒരു അമ്പതൊക്കെ അമ്പത് ദിവസമൊക്കെ ആയപ്പോൾ, പ്രസവം കഴിഞ്ഞിട്ട് അമ്പത് ദിവസമായപ്പോഴാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. കാലത്തപ്പോൾ ഒരു ചായക്കടയിൽ പോയിട്ട് പേപ്പർ വായിക്കും. പേപ്പർ വായിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വീട്ടിലേക്ക് സ്പെഷ്യലായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ സ്നാക്സ് പോലത്തെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. വല്ല നേന്ത്രപ്പഴം എന്തെങ്കിലുമൊക്കെ ആവും ചിലപ്പോൾ കൊണ്ടുവരാം. അപ്പോഴേക്കും ഇവിടെ ദിയനെ ദൃശ്യ റെഡിയാക്കി ഉണ്ടാവും സ്കൂളിലേക്ക് പോകാനുള്ള കാര്യങ്ങളിൽ. കാലത്ത് നേരെ സ്കൂളിൽ കൊണ്ടാക്കും. കൊണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ടൂ വീലർ ഈ സ്കൂളിൻ്റെ അടുത്ത് ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്, അവിടെയാണ് ഒരു ഇതെല്ലാവരും തൃശ്ശൂർക്ക് പോകുമ്പോൾ ടൂ വീലറുകൾ വെക്കുക. അപ്പോൾ അവിടെ ഞാൻ വെക്കും. ടൂ വീലർ വെച്ചിട്ട് അവിടുന്ന് ബസ്സിൽ കയറിയിട്ട് തൃശ്ശൂർ പോയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് അവിടുന്ന് വരാറുള്ളത്. അപ്പോൾ പതിവായിട്ട് ഇപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ തൃശ്ശൂർ പോയിട്ട് ഇതേപോലെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ അവിടെ പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നു. ഇന്ന് മൂന്ന് മണിയാകുമ്പോൾ തൃശ്ശൂരിൽ നിന്ന് വന്ന് നേരെ സ്കൂളിൽ പോയി ദിയനെ കൂട്ടി വീട്ടിൽ വന്ന് കയറി മുന്നിലിരുന്നതും ദൃശ്യ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇന്ന് നമുക്ക് ഉണ്ണീനെ ഡോക്ടറെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെന്താ ചോദിച്ചു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ഒരു പച്ച കളർ വരുന്നുണ്ടല്ലോ ഉണ്ണിയുടെ ഉണ്ണിമാവിടെ വയറ്റിൽ നിന്ന് പോകുമ്പോൾ. അപ്പോൾ ആ പച്ച കളർ എന്താണെന്നുള്ളത് പലവരും പല അഭിപ്രായത്തിലൂടെ നമുക്ക് കമൻറ്റിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഉണ്ണിയുടെ കാര്യമല്ലേ, ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ നമ്മൾ കൂടുതൽ അത് എന്താണെന്നുള്ളൊരു കൺഫ്യൂഷൻ ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്നൊരു തീരുമാനം എടുത്തു. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഒന്നില്ലെങ്കിൽ അത്താണി മെഡിക്കൽ കോളേജിൽ പോയിട്ട് കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോയി കാണിക്കാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അത്ര ദൂരമൊന്നുമില്ല കേട്ടോ മെഡിക്കൽ കോളേജിലേക്ക്. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് എത്താം. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നില്ലെങ്കിൽ നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് പോവാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ പ്രൈവറ്റായിട്ട് ഇരിക്കുന്നുണ്ട്, പ്രൈവറ്റായിട്ട് വേണമെങ്കിൽ കാണിക്കാം. പിന്നെ ഞാൻ തന്നെ പറഞ്ഞു വേണ്ട, പ്രൈവറ്റായിട്ട് കാണിച്ചാലും ചിലപ്പോൾ പിറ്റേ ദിവസം ഒ പിയിലേക്ക് മെഡിക്കൽ കോളേജിലേക്ക് തന്നെ വരാൻ പറയും. അപ്പോൾ നമ്മൾ ഈ ഫീസ് കൊണ്ടുപോയി കൊടുത്തിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. നമുക്ക് ഉണ്ണിയുടെ ഫീസിൻ്റെ കാര്യം പറഞ്ഞതെന്ന് മാത്രം, അതായത് പൈസ ചിലവായാലും നമുക്ക് ഉണ്ണിയുടെ കാര്യം കൃത്യമായിട്ട് നടക്കണം, അവൾക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടണം. അപ്പോൾ ഇതെന്താണെന്നൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ കാഷ്വാലിറ്റിയിലേക്ക് പോയി. ദിയനും കൂട്ടിയിട്ട് ദിയനും കൂട്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ സാധാരണ നമ്മൾ എന്തെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ദിയനെ നമ്മൾ വെള്ളം കോരാൻ പോണ വീട്ടിൽ നിർത്താറുണ്ട്. അപ്പോൾ അവിടെ പിന്നെ ആ കുട്ടികളൊന്നും ഇല്ലാത്ത കാരണം ഇപ്രാവശ്യം ദിയാനെ ഞങ്ങൾ കൊണ്ടുപോയി. കാരണം ഹോസ്പിറ്റലിൽ ചെന്നാൽ അറിയാലോ, പല അസുഖങ്ങളും പനിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്കത് പെട്ടെന്ന് തന്നെ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് നമുക്ക് പേടിയാണ് ഈ കാഷ്വാലിറ്റിയിലേക്കൊക്കെ പോകുമ്പോൾ. ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വെറുതെ കുട്ടികളെ കൊണ്ടുവരരുത് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ചെന്ന് ഇന്ന് കാഷ്വാലിറ്റി ചെന്നു നേരെ ഒ പി ടിക്കറ്റ് എടുത്ത് ഉണ്ണിവാനെ കാണിച്ചു. അപ്പോൾ ഞങ്ങൾ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, ഉണ്ണിയുടെ പോയിട്ടുള്ള ആ ഒരു സംഭവം ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കളർ കാണിച്ചപ്പോൾ ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെ ഇതാണ് രണ്ട് ദിവസമായിട്ട് വരുന്നത്, ദൃശ്യ പിന്നെ കുറച്ച് ലേഹ്യം കഴിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അവർ ഡോക്ടർ പറഞ്ഞത് ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു സംഭവമാണ്, കുട്ടികൾക്കൊക്കെ വരുന്നതാണ്, പേടിക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമുക്ക് കുറച്ച് നേരം അവരുടെ ഒരു ഒബ്സർവേഷനിൽ ഇരുത്തിയിട്ട് ഉണ്ണിയുടെ വെയിറ്റൊക്കെ നോക്കിയിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഡോക്ടർ ഒരു അരമണിക്കൂർ ഞങ്ങളുടെ അടുത്ത് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞ് ഉണ്ണിക്ക് പാലൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും പോയിട്ട് ചെക്കപ്പ് ചെയ്തപ്പോൾ അവർ എന്തൊക്കെ കയ്യിലൊക്കെ വെച്ച് നോക്കി. എന്നിട്ട് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ദിയാനെ കൂട്ടിയിട്ട് അവിടേക്ക് എവിടേക്കെങ്കിലും മാറിയിരുന്നു, ദൃശ്യം മാത്രം ഇവിടെ ഇരുന്നാൽ മതി, കാരണം ഇവിടെ കാഷ്വാലിറ്റി അല്ലേ, അത്രയും പല ആളുകളും വരുന്നുണ്ട്, കുട്ടീനെ കൂട്ടി അവിടെ പോയിരുന്നോളൂ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ ഓക്കെ ഉണ്ണീനെ കൂട്ടിയിട്ട് കുറച്ച് നേരം അവിടെ മാറിയിരുന്നു. ദൃശ്യ ഡോക്ടറായിട്ട് കുറച്ച് നേരം സംസാരിച്ച് ദൃശ്യൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, കുഴപ്പമില്ല ചേട്ടാ, അത് പേടിക്കാനില്ല, ഒരാഴ്ച ഒന്ന് നോക്കണം, എന്തെങ്കിലും വ്യത്യാസം പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ, എന്തെങ്കിലും കുട്ടിക്ക് ഒരു അസ്വസ്ഥത തോന്നുകയാണെങ്കിൽ മടിക്കരുത്, ഇതുപോലെ കൊണ്ടുവന്ന് കാണിക്കണം. എന്തായാലും വൈറ്റമിൻ ഡി ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടാബ്ലറ്റ് അത് എഴുതി തന്നിട്ടുണ്ട്, മരുന്ന്, ആ മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. പിന്നെ ഇളം വെയിൽ നന്നായി കൊള്ളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വെയിൽ ഇപ്പം നമ്മൾ ഉണ്ണിവാവ ജനിച്ചിട്ട് ശരിക്കും വെയിലൊന്നും ഉണ്ടായിട്ടില്ല, ഈ മഴക്കാലത്തിൻ്റെ അന്തരീക്ഷമല്ലേ. എന്നാലും പരമാവധി കിട്ടണ പോലെ കുറച്ച് വെയിൽ കൊള്ളിച്ചിട്ടുണ്ട്. അത് എൻ്റെ മനസ്സുകൊണ്ട് എനിക്ക് തൃപ്തിയായിട്ടില്ല, അത്ര വെയിൽ പോരാ. കാരണം ദിയൊക്കെ ജനിച്ചപ്പോൾ ദിക്ക് നല്ലപോലെ വെയിൽ കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മരുന്ന് തന്നിട്ടുണ്ട് വൈറ്റമിൻ ഡി ത്രീയുടെ. അപ്പോൾ അത് കൊടുക്കാനുള്ളൊരു പരിപാടിയാണ്. അത് ട്യൂബിലൂടെയല്ലേ കൊടുക്കുന്നത് ദൃശ്യ? നമ്മളന്ന് കൊടുത്ത ആ അങ്ങനെയല്ലേ കൊടുക്കുന്നത്? ഓക്കെ. അപ്പോൾ ഞാൻ ഇതാ ദിയ ഊണ് കഴിച്ചു കേട്ടോ. ഞാൻ ഫസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ ദിയ ഊണ് കഴിക്കായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ലൈറ്റ് ഇല്ലാത്ത കാരണം നമുക്ക് കാണില്ല. എന്നാലും അവളവിടെ ഇരുന്ന് കഴിച്ചു വേഗം ഓടി വന്നിരിക്കുകയാണ്. അതെ, ഉഷാർ കുറവുണ്ടോ? പറയ് പറയ് പറയ്, ഒരു ചമ്യമൊക്കെ ഉണ്ടല്ലോ, പറയ്. നാളെ മീറ്റിംഗ് ഇല്ലേ? നാളെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട് കേട്ടോ ദിയയുടെ. അപ്പം ഇന്ന് ഇന്നും കൂടി ഈ ഒരു ചെറിയൊരു വീഡിയോ, നമുക്ക് നല്ല നല്ല വീഡിയോകളൊക്കെ നമ്മൾ പെട്ട പെട്ട നല്ല വീഡിയോകൾ വരും. ശരിക്കും നമ്മുടെ ഒരു ഹാപ്പി ആയിട്ടുള്ള ഫേസും അല്ലെങ്കിൽ ഞങ്ങളുടെ ഹാപ്പി ആയിട്ടുള്ള സംസാരവും ഞങ്ങളുടെ ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫും നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ കാണാൻ പോകുന്നതുള്ളൂ ഒന്നും കൂടി നമുക്ക് വേണമെങ്കിൽ പറയാം. ദൃശ്യകത്തുണ്ട്. ഉണ്ണിക്കിതാ ഉണ്ണി പാല് കുടിച്ചിട്ട്, പാല് കുടിച്ചാ?
ദിശ അവിടെ ഉണ്ട്. അപ്പോൾ ദിശ ഇന്നത്തെ വീഡിയോയിൽ ദിശ ചേട്ടൻ ഞാൻ ഇല്ല ഉണ്ണിക്ക് പാല് കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് തൽക്കാലം അങ്ങനെ. അപ്പോൾ ഗുഡ് നൈറ്റ് പറയും.
Good night.
ഉറക്കെ പറയും, കേൾക്കില്ല.
Good night.
അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടെ?
ആ പറയും.
എന്റെ കട്ടറിന്റെ കട്ടറില്ലേ?
ആ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിയമോൾക്ക് കട്ടർ ഇങ്ങനെ ആരെങ്കിലും ഓൺലൈനിലൂടെ അല്ലെങ്കിൽ അല്ല നമ്മൾ കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നു പറഞ്ഞിട്ട്. അപ്പം അതിനെ കുറിച്ചിട്ട് റീപ്ലൈ ഒന്നും കണ്ടില്ല. കാരണം എല്ലാവരും ദിയയുടെ കാര്യം വിട്ടു ഇന്നലത്തെ വീഡിയോയിൽ. കുഴപ്പമില്ല, ഞാൻ എന്തായാലും എൻ്റെ പേരും നമ്പറൊക്കെ ഞാൻ അതിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നത്തെയും കൂടി അതിലിട്ടിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്യും. ഞങ്ങൾ ഇന്നലെ ആ വീഡിയോയിൽ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, കുറേ നാൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ ഉണ്ണിവാവയ്ക്കും ദിയയ്ക്കും ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നമ്പർ തരുമോ രാകേഷ് എന്ന് പറഞ്ഞിട്ട് കുറേ പേര് ചോദിച്ചു. പക്ഷെ നമ്മൾ ഇത്ര നാളും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇന്നലെ കൊടുക്കാനുള്ള കാരണം ദിയയുടെ ആ ഒരു ചെറിയ ആഗ്രഹം, ഒരു ചെറിയൊരു കട്ടർ മേടിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റാണ്ടല്ല. ദിയയ്ക്ക് നിങ്ങൾ നിങ്ങൾ വിചാരിച്ച എന്തെങ്കിലും ഒരു സമ്മാനം ഉണ്ടെങ്കിൽ അത് ഇതായിക്കോട്ടെ, ഒരു കട്ടർ അവൾക്ക് മേടിച്ചു കൊടുത്തോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ നല്ല പെട്ടെന്ന് പറഞ്ഞു പോയത്. പക്ഷെ പറയുമ്പോൾ പ്ലാനിങ് ആയിട്ടല്ല പറഞ്ഞത്, പെട്ടെന്ന് തന്നെ ലൈവിൽ പറഞ്ഞു. ആ പറഞ്ഞപ്പോൾ ദൃശ്യ പറഞ്ഞു, ഈ വീഡിയോ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദൃശ്യ ഉണ്ണിയും പറഞ്ഞു, എന്തിനാ അച്ഛാ അങ്ങനെ വീഡിയോയിൽ പറഞ്ഞ് ഒരു കട്ടറിൻ്റെ കാര്യമൊക്കെ, അച്ഛനത് മേടിച്ചു തന്നാൽ പോരെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയത്, ഇനി വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം, പക്ഷേ ഇരിക്കട്ടെ, എല്ലാവരും ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്തെങ്കിലും ദിയമോൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ളത്.
ലൈവിലല്ല.
അല്ല, നമ്മൾ ലൈവ് എന്ന് പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ലൈവ് അങ്ങനെ പറഞ്ഞത് അതാണ്. അപ്പോൾ ദിയ കണ്ട എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്ത് പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണെന്നല്ലേ, വേറെ ഒന്നും വിചാരിക്കരുത്. എന്തായാലും നമ്മൾ നമ്പറും എല്ലാം അതിൽ പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അതിന് ആ ഒരു കമൻറ്റിന് താഴെ, ഇന്നലെ ഇട്ട വീഡിയോയുടെ കമൻറ്റിന് താഴെ ഞാൻ നമ്പർ ഇതൊക്കെ പിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊരു കമൻറ്റ് നിങ്ങൾ ഇട്ടതായോ ഇന്നത്തെയും കൂടി ഞാൻ ആ വീഡിയോയിൽ ആ നമ്മുടെ അഡ്രസ്സ് ഫുള്ളായിട്ടുള്ളത് അവിടെ കൊടുക്കുന്നുണ്ടെന്ന് മാത്രം. Okay, thank you, good night.